നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ചാരുമൂട്ടിൽ സമ്മേളനങ്ങളും മദ്രസ വിദ്യാർത്ഥികളുടെ മത്സരങ്ങളും സംഘടിപ്പിച്ചു. ചുനക്കര തെക്ക് വടക്ക് ജമാഅത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു നബിദിന സമ്മേളനങ്ങൾ നടത്തിയത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ചുനക്കര തെക്ക് മുസ്ലിം ജമാഅത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങളും മദ്ഹുറസൂൽ സംഗമവും നടന്നു. ചീഫ് ഇമാം നാസറുദ്ദീൻ അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ അധ്യക്ഷത വഹിച്ചു. വി.എച്ച്. അലിയാർ അൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അൻസാർ അൽ ഖാസിമി അനുഗ്രഹ പ്രഭാഷണവും ഹാജി സുബൈർ വാലിൽ സ്വാന്തനം വിതരണവും നടത്തി. നസീർ സീതാർ, ചാരുമൂട് സാദത്ത് ഖാൻ, കെ ഫസൽ അലി ഖാൻ, ഷിബു വാലിൽ, എസ് മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹാഫിളിങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ആദരിച്ചു. ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന സംഗമം ഇമാം അൻസാരി മൗലവി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ ഫളല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുവിൻ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമ്പോൾ, ഈ ഫളൽ എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഖുർആനാണ് എങ്കിൽ, വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുമ്പോൾ ഏതാണ് ആ റഹ്മത്ത് എന്നറിയുമോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
പ്രസിഡന്റ് എച്ച് ഷൗക്കത്ത് കോട്ടുക്കലിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അബ്ദുൾ സലാം, അബ്ദുൾ അസീസ് മൗലവി, നാസർ പേരാപ്പിൽ, അബ്ദുൾ സലാം പുതുശ്ശേരി, ഇസ്മയിൽ മൗലവി, അബ്ദുൾ ജബ്ബാർ പാറയിൽ, ഫസൽ കുന്നിൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മത്സര വിജയികളായ മദ്രസ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Charummood.